ശ്രീകുമാർ മേനോൻ ഒടിയൻ ഡയറ്റ് ചെയ്ത ആൾ, രണ്ടാമൂഴം ഡയറ്റ് ചെയ്യാൻ പോയ ആൾ. എന്തിനാണ് മോഹൻലാൽ ഇങ്ങനത്തെ ഫ്രോഡുകളെ സപ്പോർട്ട് ചെയ്യുന്നത്? ആടുമാഞ്ചിയാണ് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു തട്ടിപ്പ് നടത്തിയ ആളാണ്. Financial fraud. Manju Warrier പോലും കേസ് കൊടുത്തതാണ്. നല്ല ക്രേസ് ബിസ്ക്കറ്റ് അഡ്വർടൈസ്മെൻറ്റിൽ മോഹൻലാൽ പോയിരിക്കുന്നു. കാശിനായിട്ട് മോഹൻലാൽ എന്തും ചെയ്യും. അണ്ടർ വെയിറ്റ് അഭിനയിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പുള്ളി അതും ചെയ്യും. മമ്മൂട്ടിയെ കണ്ടില്ല, എന്നാൽ സ്റ്റാൻഡേർഡുള്ള നല്ല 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 അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നത്. ബിഗ് ബോസ് ആദ്യം ഓഫർ ചെയ്തത് മമ്മൂട്ടിക്കാണ്. മമ്മൂട്ടിക്ക് സിനിമയോടും കഥാപാത്രങ്ങളോടാണ് ആർത്തി, മോഹൻലാൽ പണത്തോടാണ്. മോഹൻലാൽ തന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു രണ്ട് സിനിമ വന്നു, കഥാപാത്രത്തെക്കാളും ഏത് സിനിമയാണ് ഏത് സിനിമ കൂടുതൽ കാശിട്ട് ആ സിനിമ ചെയ്യുള്ളൂ. ഒരു യഥാർത്ഥ കലാകാരൻ അങ്ങനെ ചെയ്യില്ല. ഫഹദ് ഫാസിൽ അങ്ങനെ ചെയ്യില്ല, കമൽഹാസൻ അങ്ങനെ ചെയ്യില്ല. കാശിന്റെ വേണ്ടി മോഹൻലാൽ എന്തും ചെയ്യും. നാളെ ക്രേസ് ബിസ്ക്കറ്റ് അഡ്വർടൈസ്മെൻറ്റിൽ അഭിനയിക്കാൻ പോയിരിക്കുന്നു. ശ്രീകുമാർ മേനോനുണ്ട്, ശ്രീകുമാർ മേനോനുണ്ട്. ഒടിയൻ ചെയ്തിരിക്കുന്നു. വെറുതെ ദിലീപ് ഫാൻസുകാർ ഒടിയൻ ഡീഗ്രേഡ് ചെയ്തു. അത്രയും എക്സലൻ്റ് ആയിട്ടാണല്ലോ രണ്ടാം പോയിന്റ് ചെയ്യാൻ എം ടി സമ്മതിച്ചത്. എന്തായാലും മോഹൻലാൽ പണം കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും. അണ്ടർ വെയിറ്റ് അഭിനയിക്കാൻ പറഞ്ഞാൽ അതും ചെയ്യും. മോഹൻലാൽ സിനിമയോടോ കഥാപാത്രങ്ങളോടല്ല, ആക്ടിങ്ങിനോടല്ല, പണത്തോടാണ് ആർത്തി.